P S C crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ചലഞ്ച് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സിലബസ് മുഴുവൻ പഠിച്ചു തീർത്ത് നല്ല രീതിയിൽ പരീക്ഷയെ അഭിമുഖീകരിച്ച് അതുവഴി റാങ്കിലേക്കും അതുവഴി ഒരു ജോലിയിലേക്കും പ്രവേശിക്കുക എന്നതാണ് കേട്ടോ. ഇതുവരെ എടുത്തിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളും company board assistant university assistant twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട് കമ്പനി ബോർഡിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും വേണ്ടിയിട്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് study materials company board assistant university assistant study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board assistant എന്നോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്നോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Company board assistant university assistant കൂടാതെ company board L G S assistant prison officer, woman civil excise officer, L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്, K TET category three and two social science, K TET category three and two psychology എന്നിവയുടെയും സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നമ്മളിപ്പോ എവിടെയാണ് പഠിച്ചു നിർത്തിയേക്കുന്നത്? നമ്മൾ ഹിസ്റ്ററിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അറൈവൽസ്, യൂറോപ്യൻസ് കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി നോക്കി കഴിഞ്ഞു. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന history of Travancore from Marthanda Varma to Sree Chithira തിരുനാളാണ് അല്ലെ. ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ക്ലാസ് ഒന്നും എടുക്കാറില്ല. അപ്പൊ ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട് എന്താണ് ഇപ്പൊ വീഡിയോ ക്ലാസ് എടുക്കുന്നത്, ടു ഹൺഡ്രഡ് ഡേ ചാലഞ്ച് നിർത്തിയോ എന്നൊക്കെ. ഒരിക്കലും നിർത്തിയിട്ടില്ല. മാക്സിമം ഞാൻ എടുത്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ ചെറുതായിട്ട് വീണ് കാലൊന്ന് ഫ്രാക്ചർ ആയിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ രണ്ടു ദിവസം ക്ലാസ് എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ പണ്ടത്തെ പോലെ അത്രയും ഫോഴ്സ്ഫുള്ളി ക്ലാസ് എടുക്കാനുള്ള ഒരു ആരോഗ്യം എനിക്കില്ലാത്തത് കൊണ്ട് കുറച്ച് സ്ലോ ഒക്കെ ആയിട്ടായിരിക്കും എടുക്കുക. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ എന്തായിട്ട് പഠിച്ചേ? മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ ധർമ്മരാജ, രാജാ കേശവദാസൻ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള പിള്ള വേലുത്തമ്പി ദളവ, ഉമ്മിണിത്തമ്പി, ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിബായി, ഉത്രട്ടാതി തിരുനാൾ റാണി ഗൗരി പാർവതിബായി, കേണൽ മൺട്രോ, സ്വാതി തിരുനാള്, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അതുകൂടാതെ ആയില്യം തിരുനാൾ രാമവർമ്മ, വിശാഖം തിരുനാൾ എന്നിവരെ കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്ന ആരെ കുറിച്ചാ? നെക്സ്റ്റ് വരുന്നത് ആരാ? ശ്രീമൂലം തിരുനാളാണ് കേട്ടോ. അപ്പൊ ശ്രീമൂലം തിരുനാളിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് പഠിക്കാം ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ് ശ്രീമൂലം തിരുനാളിന്റെ ഒരു ഭരണ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി ധർമ്മരാജയ്ക്ക് ശേഷം കൂടുതൽ കാലം ഭരണം നടത്തിയ രണ്ടാമത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. ധർമ്മരാജയെ കുറിച്ച് പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് ആരാ? തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ഭ- ഭരിച്ചത് ധർമ്മരാജയാണ്. ധർമ്മരാജ കഴിഞ്ഞാൽ പിന്നീട് തിരുവിതാംകൂർ ഏറ്റവും കൂടുതൽ കാലം ആരുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു? ശ്രീമൂലം തിരുനാളിന്റെ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ധർമ്മരാജയുടെ ഒരു ഭരണകാലഘട്ടം എന്നു മുതൽ എന്ന് വരെയായിരുന്നു? ഓർക്കുന്നുണ്ടോ ക്ലാസ്സിൽ പഠിച്ചത് നമ്മള്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ഇത്രയും കാലഘട്ടങ്ങളിൽ ധർമ്മരാജയാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഏറ്റവും കൂടുതൽ കാലം ധർമ്മരാജയ്ക്ക് ശേഷം തിരുവിതാംകൂർ ഭരിച്ച വ്യക്തിയാണ് ആര്? ശ്രീമൂലം തിരുനാൾ. കാഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരിച്ചപ്പോൾ കാഴ്സൺ പ്രഭു ആയിരത്തി തൊണ്ണൂറുകൾ കാലഘട്ടങ്ങളിൽ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ആ ഒരു ടൈമില് നമ്മുടെ ഈ ഒരു തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരായിരുന്നു? അത് നമ്മുടെ ശ്രീമൂലം തിരുനാളായിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നതും നമ്മുടെ ശ്രീമൂലം തിരുനാളായിരുന്നു. നമുക്ക് സ്വദേശാഭിമാനി പത്രത്തിന്റെ ആൾക്കാർ പത്രം കണ്ടുകെട്ടുകയും രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ, ബ്രിട്ടീഷ് ഭരണത്തിനെതിരെയും ദുരാചാരങ്ങൾക്കെതിരെയൊക്കെ പത്രത്തിൽ എഴുതിയത് മൂലം. അപ്പൊ അതുകൊണ്ട് ശ്രീ എന്താണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ, അത് പത്രാധിപരായിരുന്ന രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയപ്പോ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നത് ആരാ? ശ്രീമൂലം തിരുനാളാണ്. അപ്പൊ ധർമ്മരാജയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരാണ്? നമ്മുടെ ശ്രീമൂലം തിരുനാളാണ്. കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ ശ്രീമൂലം തിരുനാളാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നതും ആര് തന്നെയാണ്? നമ്മുടെ ശ്രീമൂലം തിരുനാളാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലം മെമ്മോറിയലുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നു കേട്ടോ. മെമ്മോറിയലുകളുടെ കാലഘട്ടം എന്നാണ് എന്തറിയപ്പെടുന്നത്? ശ്രീമൂലം തിരുനാളിന്റെ ആ ഒരു കാലഘട്ടം അറിയാം. കാരണം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം തിരുവിതാംകൂറിൽ സ്ഥാപിക്കുകയുണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ മലയാളി മെമ്മോറിയലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഈഴവ മെമ്മോറിയലും സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണല്ലോ. അപ്പൊ നമുക്കറിയാം മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും അല്ലെ. ഈ രണ്ട് മെമ്മോറിയലും, മലയാളി മെമ്മോറിയൽ എന്ന് സമർപ്പിക്കപ്പെട്ടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അപ്പോ നമ്മുടെ ഈ ഒരു മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സമർപ്പിക്കപ്പെട്ടതും ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടതും ആർക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് കഴ്സൺ പ്രഭുവിനാണ് കേട്ടോ. ആദ്യത്തെ ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ് വിചാരിക്കുക. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നതും നമ്മുടെ ശ്രീമൂലം തിരുനാളാണ് കേട്ടോ. മുല്ലപ്പെരിയാർ ഡാം പണി കഴിപ്പിച്ചപ്പോ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമില് ആരാണ് തിരുവിതാംകൂറിൽ ഭരിച്ചുകൊണ്ടിരുന്നത്? ആ ടൈമില് ശ്രീമൂലം തിരുനാളാണ് ആ ടൈമിൽ നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നതെന്ന് ഓർക്കുക കേട്ടോ. ഇനി ശ്രീമൂലം തിരുനാൾ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു മെമ്മോറിയലുടെ കാലഘട്ടം എന്നറിയപ്പെടുന്ന ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടങ്ങളിലാണ്. അദ്ദേഹം ഒരുപാട് എന്താണ് ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വി ജെ ടി ഹാൾ ഉണ്ടല്ലോ, അതായത് അയ്യങ്കാളി ഹാൾ എന്നറിയപ്പെടുന്ന അയ്യങ്കാളി ഹാള്. പിന്നെ വേറൊരു പേരെന്താ? V J T hall. ഇത് നിർമ്മിച്ചത് ആരാ? നമ്മുടെ ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ കനകക്കുന്ന് കൊട്ടാരം, കനകക്കുന്ന് കൊട്ടാരം, കനകക്കുന്ന് കൊട്ടാരം നിർമ്മിച്ചതും ആര് തന്നെയാണ്? അത് നമ്മുടെ ശ്രീമൂലം തിരുനാളാണ് കേട്ടോ. അതുപോലെ ഫിംഗർ പ്രിന്റ്, Finger print bureau finger print bureau സ്ഥാപിച്ചതും ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ പുരാവസ്തു വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, സംസ്കൃത കോളേജ്, വനിതാ കോളേജ്, ആയുർവേദ കോളേജ്, ഈ പറയുന്ന സ്ഥാപനങ്ങളെല്ലാം ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവന്ന നിർമ്മിച്ചത് ആരാന്നറിയാമോ? അതൊക്കെ നമ്മുടെ ശ്രീമൂലം തിരുനാൾ. അപ്പൊ ഏതൊക്കെയാ? വി ജെ ടി ഹാള്, കനകക്കുന്ന് കൊട്ടാരം, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, പുരാവസ്തു വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, കേരളത്തിൽ ആദ്യമായിട്ടുള്ള സംസ്കൃത കോളേജ്, വനിതാ കോളേജ്, ആയുർവേദ കോളേജ്, ഇതൊക്കെ നിർമ്മിച്ചത് ആരാ? ഇതെല്ലാം നിർമ്മിച്ചത് ശ്രീമൂലം തിരുനാളാണെന്ന് ഓർക്കുക. അപ്പൊ ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലം മെമ്മോറിയലുടെ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ഈഴ മലയാളി മെമ്മോറിയലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഈഴവ മെമ്മോറിയലും ഒക്കെ, മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും ആദ്യത്തെ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരം പറയണം, ഹഡ്സൺ പ്രഭുവിനാണെന്ന് കൂടി ഓർത്തിരുന്നോളണം കേട്ടോ. ഇനി എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഭരണ പരിഷ്കാരങ്ങൾ? ശ്രീമൂലം തിരുനാള് തിരുവിതാംകൂറിൽ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഭരണ പരിഷ്കാരങ്ങളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാലില് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി. തിരുവിതാംകൂറില് പിന്നാക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം അനുവദിച്ചു. തിരുവിതാംകൂറില് പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് എന്ത് ചെയ്തു? സർക്കാർ സ്കൂളില് പ്രവേശനം അനുവദിച്ചു. ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി. ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കുന്ന എന്നാ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ജന്മി കുടിയാൻ റെഗുലേഷൻസ് പാസാക്കി. റവന്യൂ വകുപ്പിൽ നിന്ന് ദേവസ്വം വകുപ്പ് വേർതിരിച്ചു. ആദ്യം റവന്യൂ വകുപ്പും ദേവസ്വം വകുപ്പും ഒരൊറ്റ വകുപ്പായിട്ടാണ് തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നത്. ശ്രീമൂലം തിരുനാള് ഈ ഒരു ഭരണകാലഘട്ടത്തിൽ കയറിയപ്പോ അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയാമോ? ഈ റവന്യൂ വകുപ്പിനെയും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പിനെ സ്പ്ലിറ്റ് ചെയ്തു. റവന്യൂ വകുപ്പിന് പ്രത്യേക ഡിപ്പാർട്ട്മെന്റും കാര്യങ്ങളും അതിന്റെ ഭരണകാര്യങ്ങളുമായിട്ട് റവന്യൂ വകുപ്പ് മുന്നോട്ട് പോകുന്നു. ദേവസ്വം വകുപ്പ് അതിന്റെ ഭരണകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പും മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ റവന്യൂ വകുപ്പിനെയും ദേവസ്വം വകുപ്പിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് വകുപ്പുകളാക്കി മാറ്റിയത് ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ആദ്യ റെയിൽവേ ലൈൻ, തിരുവിതാംകൂറിൽ ആദ്യ റെയിൽവേ ലൈൻ എന്നാ വരുന്നതെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് കേട്ടോ. എവിടെ മുതൽ എവിടം വരെയാ? കൊല്ലം മുതൽ ചെങ്കോട്ട വരെയായിരുന്നു കേട്ടോ. എവിടെ മുതലാ? കൊല്ലം മുതൽ ചെങ്കോട്ട വരെ. ഇത് സ്ഥാപിച്ചത് എന്താണ്? നമ്മുടെ ശ്രീമൂലം തിരുനാളാണെന്ന് ഓർക്കുക. തിരുവിതാംകൂറിൽ ആദ്യമായി കൃഷി വകുപ്പ് ആരംഭിക്കുന്നു. ശ്രീ തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് കൃഷി വകുപ്പ് എന്ന കൃഷി വകുപ്പ് ആരംഭിച്ചേ ആയിരത്തി തൊള്ളായിരത്തി എട്ടില് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് കൃഷി വകുപ്പ് ആരംഭിച്ചതും ആര് തന്നെയാണ്? നമ്മുടെ ശ്രീമൂലം തിരുനാൾ തന്നെയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി നാലില് എന്ത് ചെയ്തു? മാറ്റങ്ങൾ കൊണ്ടുവന്നു. തിരുവിതാംകൂറിലെ പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം അനുവദിച്ചു. ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെയോ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെയോ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ company board L G S assistant prison officer, woman civil excise officer, അതുകൂടാതെ തന്നെ K TET category three and two social science, K TET category three and two സൈക്കോളജി, അതുപോലെ എൽ പി യു പിയുടെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ റവന്യൂ വകുപ്പിൽ നിന്ന് ദേവസ്വം വകുപ്പ് വേർതിരിക്കുന്നു. തിരുവിതാംകൂറിൽ ആദ്യ railway line Kollam to Chenkotta ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ഥാപിച്ചു. തിരുവിതാംകൂറിൽ ആദ്യമായി കൃഷി വകുപ്പ് ആരംഭിച്ചു എന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് കൃഷി വകുപ്പും ആരംഭിച്ചത് ആരാണ്? നമ്മുടെ ശ്രീമൂലം തിരുനാളാണെന്ന് ഓർത്തുകൊള്ളാം കേട്ടോ. വനിതകൾക്ക് വോട്ടവകാശം നൽകി. വനിതകൾക്ക് വോട്ടവകാശം നൽകി. പണ്ട് കാലങ്ങളിൽ വനിതകൾക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. ഈ ശ്രീമൂലം തിരുനാൾ ഭരണത്തിൽ വന്നപ്പോഴാണ് വനിതകൾക്ക് വോട്ടവകാശം നൽകുന്നത്. അതുപോലെ തന്നെ പിന്നോക്ക സമുദായക്കാർക്ക് ഗവൺമെന്റ് ഉദ്യോഗങ്ങൾ ഉദ്യോഗ കയറ്റമൊക്കെ നൽകി. പണ്ട് കാലങ്ങളിൽ പിന്നോക്ക സമുദായക്കാർ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ മാത്രമേ സർക്കാർ ഉദ്യോഗങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഈ ശ്രീമൂലം തിരുനാള് എന്താണ് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നൽകാൻ ആരംഭിച്ചു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പൗരത്വവാദ പ്രക്ഷോഭം നടന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. പൗരത്വവാദ പ്രക്ഷോഭം എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് കേട്ടോ ഇത് നടന്നത്. എന്താണ് ഈ ഒരു ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്താണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധി വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോ ഭരണാധികാരി ആരായിരുന്നു? ശ്രീമൂലം തിരുനാളായിരുന്നു എന്ന് ഓർക്കുക കേട്ടോ. ശ്രീമൂലം തിരുനാളാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ ഭരണാധികാരിയായിട്ട് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് ശ്രീമൂലം തിരുനാൾ നാട് നീങ്ങുകയും പൂരാടം തിരുനാൾ സേതു ലക്ഷ്മിബായ് എന്താണ് റീജന്റ് ആയിട്ട് ഭരണമേൽക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം എന്ന നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം നാട് നീങ്ങുന്നത്. അപ്പൊ എന്തൊക്കെയാണ്? വനിതകൾക്ക് വോട്ടവകാശം നൽകി, പിന്നോക്ക സമുദായങ്ങൾക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ ഉദ്യോഗങ്ങൾ നൽകുകയും പിന്നെ പൗരത്വവാദ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നതും ശ്രീമൂലം തിരുനാളാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ശ്രീമൂലം പ്രജാസഭയെ കുറിച്ച് കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് ശ്രീമൂലം പ്രജാസഭ എന്ന് പറയുന്നത്? വേറൊന്നുമല്ല, ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് ശ്രീമൂലം പ്രജാ കൗൺസിൽ എന്ന പേരിൽ ഒരു നിയമനിർമ്മാണ സഭ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാല് കാലഘട്ടങ്ങളിലായപ്പോ ശ്രീമൂലം പ്രജാസഭയായിട്ട് മാറുകയാണ്, പേര് മാറ്റുകയാണ് ചെയ്തത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്ത് ശ്രീമൂലം പ്രജാ കൗൺസിൽ എന്ന് പറയുന്ന ഒരു പേരിൽ ഒരു നിയമനിർമ്മാണ സഭ രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാലെത്തിയപ്പോ ശ്രീമൂലം പ്രജാസഭയായിട്ട് അത് മാറുകയും ചെയ്തു. ഇനി ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ രണ്ടാമത്തെ നിയമനിർമ്മാണ സഭയാണ് ഏത്? ശ്രീമൂലം പ്രജാ കൗൺസിൽ കേട്ടോ. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ രണ്ടാമത്തെ നിയമനിർമ്മാണ സഭയാണ് ഏത്? ശ്രീമൂലം പ്രജാ കൗൺസിൽ. ഒന്നാമത്തേത് ഏതാണെന്നറിയാമോ? ഒന്നാമത്തേത് ഒന്നാമത്തേത് മൈസൂർ ആണ് കേട്ടോ. ഒന്നാമത്തേത് മൈസൂർ ആണ്. രണ്ടാമത്തെ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ രണ്ടാമത്തെ നിയമനിർമ്മാണ സഭയാണ് ശ്രീമൂലം പ്രജാ കൗൺസിൽ. ശ്രീമൂലം പ്രജാ കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിനാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിനാണ് ശ്രീമൂലം ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വരുന്നത്. ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യ യോഗം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ശ്രീമൂലം പ്രജാസഭയില് ആദ്യ യോഗം നടക്കുന്നത്. അപ്പൊ ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യ യോഗം നടന്ന എന്നാ? ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ശ്രീമൂലം പ്രജാസഭയിലെ ആദ്യ യോഗം നടക്കുന്നത്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് എവിടെയാണെന്ന് അറിയാം? V J T hall, Thiruvananthapuram ജില്ലയിലെ വി ജെ ടി ഹാളിലാണ് ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടക്കുന്നത്. അപ്പൊ ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടക്കുന്നത് എവിടെയാ? V J T hall. V J T ഹാളിനെയാണ് എന്തെന്ന് അറിയപ്പെടുക? അയ്യങ്കാളി ഹാൾ എന്ന് അറിയപ്പെടുന്നത് അല്ലെ. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ അധ്യക്ഷൻ ചോദിക്കുവാണെങ്കിൽ ദിവാൻ ടി വി ടി രാമറാവു ആണ് കേട്ടോ. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ അധ്യക്ഷൻ ആരാണ്? ദിവാൻ ടി രാമറാവു ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആരെ കുറിച്ചാണ് പഠിച്ചത്? എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഭരണകാലഘട്ടം. ധർമ്മരാജയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഭരണം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ്. കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന ശ്രീമൂലം തിരുനാളാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയപ്പോഴും ആ സമയത്തുമൊക്കെ തിരുവിതാംകൂറിന്റെ ഭരണം ആരുടെ കയ്യിലായിരുന്നു? ശ്രീമൂലം തിരുനാളിന്റെ കയ്യിലായിരുന്നു. അതുപോലെ അദ്ദേഹം മെമ്മോറിയലുടെ കാലഘട്ടം, അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം മെമ്മോറിയലുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊണ്ണൂറ്റി മലയാളി മെമ്മോറിയലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഈഴവ മെമ്മോറിയലും ഒക്കെ സമർപ്പിക്കപ്പെടുന്ന സമയത്ത് ശ്രീമൂലം തിരുനാളായിരുന്നു ഭരണാധികാരി. മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി തിരുവിതാംകൂർ പിന്നോക്ക സമുദായത്തെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പ്രവേശനം അനുവദിച്ചു. ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കി. റവന്യൂ വകുപ്പിൽ നിന്ന് ദേവസ്വം വകുപ്പ് വേർതിരിച്ചു. തിരുവിതാംകൂറിൽ ആദ്യ റെയിൽവേ നടപ്പിലാക്കി. തിരുവിതാംകൂറിൽ ആദ്യമായി കൃഷി വകുപ്പ് ആരംഭിക്കുകയും വനിതകൾക്ക് വോട്ടവകാശം നൽകുകയും പിന്നോക്ക സമുദായക്കാർക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ ഉദ്യോഗം നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പൗരത്വവാദ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ്. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്നതും ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹം എന്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്? V J T hall, Kanakakkunnu കൊട്ടാരം, ഫിംഗർ പ്രിന്റ് ബ്യൂറോ, പുരാവസ്തു വകുപ്പ്, ദുർഗുണ പരിഹാര പാഠശാല, കേരളത്തിൽ ആദ്യമായിട്ടുള്ള സംസ്കൃത കോളേജ്, വനിതാ കോളേജ്, ആയുർവേദ കോളേജ് എന്നിവയൊക്കെ സ്ഥാപിച്ചത് ആര് തന്നെയാണ്? ശ്രീമൂലം തിരുനാൾ തന്നെയാണ്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കണം, കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Thank.